ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഈ ചെമ്മീൻ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചെമ്മീൻ ഇതുപോലെ ചെയ്ത് വെക്കാം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി ഒരു 20 മിനിറ്റത്തേക്ക് റെസ്റ്റിൽ വെക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് ബിരിയാണി ചോറ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഗ്യാസ് ഓണാക്കി ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അരി വൃത്തിയായി കഴുകി കുതിർത്തി ഒരു 10 മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ കളഞ്ഞ്. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഈ പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗ്രാമ്പൂ, തക്കോലം, കറുകപ്പട്ട, അതുപോലെ പെരിഞ്ചീരകം അങ്ങനെ എല്ലാം എടുക്കാം. ഈ സ്പൈസസൊക്കെ ഇതിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആദ്യമേ കഴുകി വൃത്തിയാക്കി വെച്ച അരിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ അരിയെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് തന്നെ നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നമ്മളിവിടെ കുറച്ച് കിസ്മിസും കാഷ്നട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ അതേ കാഷ്നട്ടും കിസ്മിസും ഫ്രൈ ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാലൻസ് വന്ന നെയ്യിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആ സവാളയും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ നമ്മളിത് സവാളയും വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിതേ വേവിക്കാൻ വെച്ച ചോറ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒനിയൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ നമ്മൾ ആദ്യമേ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ച പ്രോൺസ് എല്ലാം വറുത്ത് കോരി എടുക്കണം. പിന്നെ പ്രോൺസ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ അധികം നേരം ഇട്ട് കുക്ക് ചെയ്യാൻ നിൽക്കരുത്. കുക്ക് ചെയ്താൽ ഒരു റബ്ബറി ടെക്സ്ചർ വരും. അതുകൊണ്ട് അധികം നേരം പ്രോൺസ് കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ പ്രോൺസ് എല്ലാം ദേ കുക്ക് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യമേ കുക്ക് ചെയ്ത് വെച്ച ചോറ് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ പാത്രം തന്നെയാണ് ഞാൻ മസാല തയ്യാറാക്കാനായിട്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം പ്രോൺസ് വറുത്ത് വെച്ച എണ്ണ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചക്കുത്തിൽ മാറുന്ന വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. 2 വലിയ സവാളയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
ശേഷം ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേ സവാളയും തക്കാളിയും നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം തൈര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ഒനിയനില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചക്കുത്തൽ മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ആദ്യം വറുത്ത് കോരി വെച്ച കുറച്ച് കിസ്മിസും കാഷ്നട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആദ്യം വറുത്ത് കോരി വെച്ച പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മസാലയിൽ ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനത് പെർഫെക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട വന്നില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇപ്പം ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമാക്കി വെക്കണം. ഇനി നമുക്ക് ചോറിട്ട് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഈ പ്രോൺസ് മസാലയുടെ മുകളിലേക്ക് ഒരു റൗണ്ട് നമ്മൾ ചോറിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വറുത്ത് കോരി വെച്ച സവാള, കിസ്മിസ്, കാഷ്നട്ട് എന്നിവ ചേർക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ തന്നെ നമുക്ക് ഈ ചോറ് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 ലെയറായിട്ടാണ് ഇട്ടേക്കുന്നത്. സവാള, കിസ്മിസ്, മല്ലിയില, കാഷ്നട്ട്, അങ്ങനെ 3 ലെയറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമാക്കി ഒരു 10 മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കുക. നിങ്ങളുടെ ഫോയിലിംഗ് പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കവർ ചെയ്തിട്ട് മൂടി വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ നല്ലപോലെ ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പ്രോൺസ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. നിങ്ങൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഇതുപോലുള്ള പുതിയ റെസിപ്പീസ് അറിയാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ വരാം. Bye bye.